എല്ലാവർക്കും നമസ്കാരം. Sheejas world-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്ന, സേഫായിട്ടിരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന എല്ലാവരും. രാവിലെ തന്നെ നല്ല മഴയൊക്കെയാണ് കേട്ടോ. ഇന്ന് സൺഡേ അല്ലേ, എല്ലാവരും അവധിയൊക്കെ എടുത്ത് വീട്ടിൽ ഇരിക്കുന്ന ദിവസമല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു മീൻ കറിയാണ്. അപ്പം ഞായറാഴ്ചയല്ലേ ഇന്ന്. അപ്പം ഞാൻ ഇന്നൊരു മീൻ കറി, ഈ മീൻ കറിയാണ് വെക്കുന്നത്. ഇത് മുരളു മുരളെന്ന് പറഞ്ഞൊരു മീനാണ്. അപ്പോൾ അതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്. ഇത് ആർക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഇതിന് ഇങ്ങനെയാണ് പറയുന്നത്. അധികം ചെതുമ്പലും ഒന്നുമില്ല. അപ്പം ഇതാണിന്ന് നമ്മൾ കറി വെക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് വെട്ടിയൊക്കെ റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം. ഞാൻ മീനൊക്കെ വെട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ലതായിട്ട് വെട്ടി കഴുകി ഉപ്പൊക്കെ ഇട്ട് നല്ല തേച്ച് കഴുകണം കേട്ടോ. അത് ഏത് മീനായാലും നിങ്ങൾ ഉപ്പിട്ട് നന്നായിട്ട് തന്നെ തേച്ച് കഴുകണം. ഇവിടെ കല്ലുപ്പിട്ടാണ് ഞാൻ കഴുകുന്നത്. അപ്പം കല്ലുപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് കഴുകി വെച്ചിരിക്കുവാണ്. ഇതിനി ഒന്ന് രണ്ട് മൂന്നായിട്ട് കട്ട് ചെയ്യണം, കഷ്ണമാക്കണം കേട്ടോ. അപ്പം എന്താ പറയുക, ഈ മീൻ നല്ല നെയ്യുള്ള മീനാണ് കേട്ടോ. ഇതിനകത്ത് നല്ല നമ്മുടെ നെയ്യ്, മത്തിയുടെ കൂട്ട് തന്നെ നല്ല നെയ്യൊക്കെ ഉള്ളതാണ്. അപ്പം അത് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ പറയാവേ. ഈ മീനിനകത്ത് ഒരുമാതിരി കറുപ്പ് കാണും കേട്ടോ. ഒരുമാതിരി കറുത്തിട്ട് ഒരു സാധനം കാണും, ഇതുപോലെ വര പോലെ. ഇത് ഫ്ര ഇത് ഫുള്ള് കവറായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ എടുത്ത് കളയണം. ഞാനിതെല്ലാം എടുത്ത് കളഞ്ഞതാണ് മീനിൻ്റെ. പിന്നെ ഇവിടെ കാണുന്നത് അത് മുള്ളിൽ പിടിച്ചിരിക്കുന്നതാണ്, അത് നമുക്ക് പോവത്തില്ല. അപ്പം ഇതിനകത്തിങ്ങനെ ഈ രണ്ട് സൈഡിലായിട്ട് രണ്ട് സൈഡിലായിട്ട് നന്നായിട്ട് കറുത്തിരിക്കും. അത് നമ്മുടെ കത്തി കൊണ്ട് ചെത്തുന്ന പോലെ അങ്ങ് കളഞ്ഞേക്കണം കേട്ടോ. അപ്പം ഞാൻ മീനെല്ലാം വെട്ടി കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്കിനി പുളിയും ഉപ്പും ചേർത്ത് കൊടുക്കാവേ. ഇച്ചിരി കരിയാപ്പില എടുക്കാം, ഫ്രഷായിട്ട് ഇച്ചിരി കരിയാപ്പില എടുക്കാൻ പോവുകയാണേ.
കരിയാപ്പില എന്ന് പറഞ്ഞാൽ ഇവിടെ വനവാസമാണ്. ഈ നിൽക്കുന്ന മൊത്തവും കരിയാപ്പില മരമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവിടെ കറിവേപ്പില ഇടുന്നത് അപ്പച്ചനും അമ്മച്ചിക്കും അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമുക്ക് ഞാൻ പിന്നെ എൻ്റെ ആഗ്രഹത്തിനങ്ങ് പറിക്കുവാ. പിന്നെ പേരയ്ക്ക ഉണ്ടോ? ഈ പേരയിലെ പേരയ്ക്ക മൊത്തവും വവ്വാല് തിന്നുവാ. നമുക്കൊരെണ്ണം പോലും കിട്ടത്തില്ല. ആവുമ്പോഴത്തേനും അവർ വന്ന് എല്ലാം തിന്നേച്ച് പോവും. നിറച്ച് നിപ്പുണ്ട്, പക്ഷേ കണ്ടില്ലേ, നിറയെ പേരയ്ക്കയുണ്ട്, പക്ഷേ വവ്വാലൊന്നും തരത്തില്ല. അപ്പം നമുക്ക് പോകാം. കരിയാപ്പില ഒന്ന് കഴുകിയെടുക്കാവേ. അപ്പം നമ്മുടെ മീൻകറിക്ക് ആവശ്യമുള്ള പിന്നെ പുളി ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പുളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ എടുത്ത് വെക്കാവേ. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കുവാണേ. ഞാനെന്താ ചെയ്യാന്നറിയാവോ, മീൻ വെട്ടി വെച്ച ഉടനെ ഉപ്പും പുളിയും അങ്ങ് ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ മീനിലെ ഉപ്പും പുളിയൊന്നും നമ്മൾ പെട്ടെന്നൊക്കെ വെക്കുമ്പോഴത്തേന് പിടിക്കത്തില്ല കേട്ടോ. അരപ്പ് ചേർക്കുമ്പം നമ്മൾ ഇടുന്നവരാണ് സാധാരണ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നത്. അരപ്പ് ചേർക്കുമ്പോഴാണ് ഉപ്പും പുളിയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, നേരത്തെ നമ്മൾ ഉപ്പും പുളിയും ഇട്ട് വെക്കുവാണെങ്കിൽ ആ മീൻ കഷണത്തേലൊക്കെ ഈ ഉപ്പും പുളി പുളിയെല്ലാം അങ്ങ് പിടിച്ചിരിക്കും. അല്ലെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കത്തില്ല. പെട്ടെന്ന് നമ്മൾ മീൻകറി അടുപ്പേ വെച്ചിട്ടാണ് എല്ലാവരും ഉപ്പും പുളിയും ഇട്ട് കൊടുക്കണത്. ഞാനും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ ഞാൻ ചെറുതൊക്കെ ആയിരിക്കണ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ അമ്മച്ചി ചെയ്യുന്നത്. അപ്പം ഞാൻ അത് അന്നേരം ഒന്നും ഓർത്തിട്ടില്ല. ഇപ്പം ഞാൻ അങ്ങനെ ഓർക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇപ്പോഴാ ഇപ്പോഴും ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. എൻ്റെ അമ്മച്ചി മീൻ വെട്ടിക്കൊണ്ട് വെച്ചാൽ അപ്പം തന്നെ ഉപ്പും പുളിയും എൻ്റെ അമ്മച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ടാണ് അമ്മച്ചി അരയ്ക്കാനൊക്കെ മീനിന് അരയ്ക്കുകയോ ഒടുക്കുകയോ ഒക്കെ ചെയ്യുന്നത്. ഈ മീനിന് ഈ പുളി ഇട്ട് വെച്ചിരുന്ന വെള്ളമാണ് ഇത്. അപ്പം അതുകൂടെ ഇച്ചിരി ഇട്ട് കൊടു ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ആ പിന്നെ വെള്ളത്തിൽ മീനിൽ അങ്ങ് പിടിക്കും. അപ്പം നമുക്കിതിലേക്ക് ഒരു തണ്ട് കരിവേപ്പിലയുടെ ഇട്ട് കൊടുക്കാവേ. ഇവിടെ കറിവേപ്പില സോറി കറിവേപ്പില ഇടുന്നത് അവർക്ക് കെറുവാണ്, അവർക്ക് ഇഷ്ടമല്ല. അപ്പം ഞാനിനി അവർക്ക് കൊടുക്കുമ്പോൾ ഇതെല്ലാം പറക്കി കളഞ്ഞിട്ട് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ അവരെന്നെ വഴക്ക് പറയും. അവർക്ക് ഭയങ്കര ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കറിവേപ്പില. പക്ഷെ മീൻകറിക്കൊക്കെ നന്നായിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല കറിവേപ്പിലയുടെയൊക്കെ മണം ഇങ്ങോട്ട് വരുമ്പോൾ നല്ല ഇതാണ്. അപ്പം നമ്മുടെ ഇഷ്ടമല്ലല്ലോ നമ്മളിപ്പം. അപ്പം നമുക്ക് ഇതിന് വേണ്ടുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇതെല്ലാം നമുക്ക് അരിഞ്ഞ് മസാല അതിന് വേണ്ടുന്ന എല്ലാം റെഡിയാക്കി എടുക്കാവേ. അതുവരെ നമ്മുടെ മീൻ ഇവിടെ ഇരുന്ന് ഉപ്പും പുളിയും എല്ലാം അതിനകത്ത് പിടിക്കട്ടെ. അപ്പം നമുക്ക് മീൻ അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നന്നായിട്ട് അവിടെ ഇരുന്ന് പിടിക്കട്ടെ. ഞാൻ മസാലയൊക്കെ റെഡി ആവുന്നവരേക്ക് അവിടെ ഇരിക്കട്ടെ. അപ്പം മീനിന് ആവശ്യമുള്ള ഇഞ്ചിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ച് കേട്ടോ, ചെറുതായിട്ട് ഞാനൊന്ന് ചതച്ചതാണേ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ അതിനകത്ത് ഇതൊന്നും പിടിക്കത്തില്ല, ചുമ്മാ അത് കഷ്ണമായിട്ട് കിടക്കത്തല്ലേ ഉള്ളൂ. ഇഞ്ചി പിന്നെ ഞാനൊന്ന് കൊത്തി അരിഞ്ഞു, വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് ചതയ്ക്കുകയും ചെയ്തേ. നിങ്ങളുടെ ഇഷ്ടം പോലെ ചതയ്ക്കുകയോ അരിഞ്ഞിടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിങ്ങനെയാണ് ചതച്ചാണ് ഇടുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട പൊടി ഞാനെടുത്ത് വെച്ച്, മുളക് പൊടി മല്ലിപ്പൊടിയും. അപ്പം എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ ഒന്നും അളന്നല്ല എടുക്കുന്നത്, എനിക്കങ്ങനെ അളന്നെടുക്കാൻ അറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു കണക്കുണ്ട്. എനിക്ക് ഒരു കണ്ണിൻ്റെ ഒരു സാധനം നോക്കുമ്പോൾ അതിനെത്രയാണോ ആവശ്യമെന്ന് എൻ്റെ മനസ്സിൽ, എൻ്റെ കണ്ണിലത് എനിക്ക് മനസ്സിലാവും. ഇതിനിപ്പം ഇത്ര മതി എന്നുള്ള ഒരു അളവാണ്. അല്ല സ്പൂൺ കണക്ക് അളവൽ എനിക്ക് അങ്ങനെ അറിയത്തില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കണ്ണളവെന്നൊക്കെ പണ്ടുള്ള ആൾക്കാർ പറയും, കണ്ണളവ്. അപ്പം അത് വെച്ചിട്ടാണ് ഒരു സാധനം എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എത്ര ഒരു മീൻ കറി മീൻ എടുത്ത് വെച്ചിട്ട് ആ മീനിന് എത്രയാണ് ഞാൻ നോക്കും, ഇതിനെത്ര വേണമെന്ന്. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ ഇടുന്നത്. എല്ലാവരും അളന്നൊക്കെയാണ് ഇടുന്നത്, എനിക്കത് അറിയത്തില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു കണ്ണളവുണ്ട്, ആ അളവിനാണ് ഞാൻ ഓരോ സാധനങ്ങളും ചേർക്കുന്നത്. അത് എല്ലാവർക്കും ഒന്നും അറിയണമെന്നില്ല. ഇതൊക്കെ ഞാൻ ഓരോരുത്തരെ പ്രായമുള്ളവരുടെ കയ്യിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. പണ്ടുള്ള ആൾക്കാർ ഒക്കെ ഒന്നും അങ്ങനെ അറിയ അളന്നൊന്നും അല്ലല്ലോ എടുക്കുന്നത്. അപ്പം നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഉലുവാപ്പൊടി ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. ഞാൻ എന്നിട്ട് ലാസ്റ്റിൽ കറി ഇറക്കാൻ എല്ലാം റെഡിയായി കഴിയുമ്പം ഞാൻ ഒരു ഇച്ചിരി ഉലുവാപ്പൊടി കൂടെ അന്നേരം ഇടത്തേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഇച്ചിരി ഉലുവാപ്പൊടി ഇതിനകത്തിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ്, അപ്പോൾ പൊടിയെല്ലാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ അളവ് പിന്നെ അറിയണമെന്ന് ആർക്കും അങ്ങനെ അറി അറിയണം. ഞാൻ ഒരുപാട് പ്രായമുള്ളവരുടെ കൂടെ ഞാൻ നിന്നിട്ടുള്ളതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ അറിയുന്നത്. ഞാൻ അളന്നെടുക്കാത്ത അളവ് എനിക്കറിയത്തില്ല. ഞാൻ അപ്പം അങ്ങനെ പഠിച്ചത് കൊണ്ട് എനിക്ക് ആ അളവ് അറിയാൻ വയ്യാന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അങ്ങനെ ഇടാം. പിന്നെ ഞാൻ ഈ മുളക് പൊടി ഇപ്പം കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഈ മുളക് പൊടിക്ക് ഇച്ചിരി എരിവ് കൂടുതലുള്ളതാണ്. മല്ലിപ്പൊടി നമുക്ക് കുറച്ച് മതി കേട്ടോ. മീൻ കറിക്ക് എപ്പോഴും മല്ലിപ്പൊടി കുറച്ചാണ് നിൽക്കേണ്ടത്. അപ്പം ഞാൻ കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുള്ളൂ. ഈ മല്ലിപ്പൊടി കറുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് നല്ലതായിട്ട് വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്. നമ്മുടെ വീട്ടിൽ പൊടിച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെയാണ് കേട്ടോ. അപ്പം അപ്പം നമുക്കടുത്ത കാര്യങ്ങളെ നോക്കാവേ. അപ്പം ഞാൻ ചട്ടി വെച്ചേ കത്തിച്ചു കൊടുക്കും. ചട്ടി നമ്മുടെ മൺചട്ടി കറി വെക്കണ ചട്ടിയിൽ തന്നെ നമുക്കിത് വെക്കാം. പക്ഷേ അത് വലിയ ചട്ടി ആയതുകൊണ്ട് അത് ചൂടായി വരണമെങ്കിൽ ഒരുപാട് സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ചീനച്ചട്ടി തന്നെ ഇത് കടുപൊട്ടിച്ച് അങ്ങോട്ട് ഇടുവാണേ. അപ്പോൾ നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അതുപോലെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടേ കടുകും ഇടാറുള്ളൂ കേട്ടോ. മിക്കവാറും എല്ലാവരും കടുക് പൊട്ടിക്കുന്ന എണ്ണ അങ്ങോട്ട് ഒഴിച്ചിടണേ കടുക് എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ അത് പൊട്ടാനൊക്കെ താമസം വരും. ഞാൻ വലിയ പാചകക്കാരിയൊന്നും അല്ല, എന്നാലും പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൂടി പറഞ്ഞു തരുന്നത്. എന്നോട് അമ്മച്ചിമാരൊക്കെ അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത് കേട്ടോ. പഴയ ആൾക്കാർക്കൊക്കെ നല്ല കാര്യങ്ങളെല്ലാം അറിയാം. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നൊക്കെ പഠിക്കാൻ പറ്റിയത് തന്നെ എനിക്കൊരു ഭാഗ്യമാണ്. ആ പഠിച്ച എനിക്ക് ഞാൻ നിന്ന് പഠിച്ച അമ്മച്ചിമാരൊന്നും ഇല്ല കേട്ടോ ഇപ്പോൾ. എൻ്റെ അമ്മച്ചിയായാലും ഞാൻ പറഞ്ഞില്ലേ മീൻ കൊണ്ടുവന്ന് അപ്പം ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊക്കെ അധികം ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പൊട്ടി കണ്ടോ, എണ്ണ ചൂടായി കടുകിട്ടാൽ കടുക് പെട്ടെന്ന് പൊട്ടും. നമ്മളല്ലെങ്കിൽ കടുക് ഇട്ട് അത് പൊട്ടാൻ എത്ര നേരം വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. ഇതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ.
എനിക്കിപ്പോൾ ഒരു വിഷമമെന്ന് പറഞ്ഞാലേ, ഞാൻ നിങ്ങളോട് പറയുക, കുറച്ച് കാര്യങ്ങളും കൂടി അവരെ കയ്യിൽ നിന്നൊക്കെ പഠിച്ചില്ലല്ലോ എന്നുള്ളൊരു വിഷമം. അന്നൊക്കെ അപ്പോൾ അവരൊക്കെ പറഞ്ഞു തരുമ്പോൾ നമുക്കതൊരു ഒരു എന്താ പറയുക, നമ്മൾ അത്രയ്ക്ക് കാര്യമാക്കൂലല്ലോ, നമ്മളൊക്കെ കൊച്ചു പിള്ളേരുകളല്ലേ. അപ്പം നമുക്ക് അത്രയൊന്നും കാര്യമാക്കത്തില്ല. എന്നാലും ഞാൻ ഒരേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരൊക്കെ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഓർക്കും. ഞാൻ അവരൊക്കെ പറഞ്ഞു തന്നതുപോലെയാണ് ഞാൻ മിക്കവാറും കാര്യങ്ങളും കറികളും കൂട്ടാനും ഒക്കെ ഞാൻ ചെയ്യുന്നത്. ഒരുപാടൊന്നും ഞാൻ അവരുടെ കയ്യിൽ നിന്നൊന്നും പഠിച്ചിട്ടില്ല. എന്നാലും പഠിച്ചത് തന്നെയല്ല, അല്ലാത്ത കാര്യങ്ങളുമൊക്കെ ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഒരേ സാധനം എടുക്കുമ്പോഴായാലും നമ്മൾ ഒരേ ഒരു കടയിൽ പോയി എന്നെ വേറൊരു വേറൊരു കാര്യം അമ്മച്ചി പഠിപ്പിച്ചതെന്ന് പറഞ്ഞാൽ, കടയിൽ പോയിട്ട് ഇപ്പം നമ്മുടെ കയ്യിലൊന്നും അധികം പൈസയൊന്നും ഉള്ളവരല്ലല്ലോ. അപ്പം നമ്മൾ കടയിൽ പോയിട്ട് ഈ ഓരോ കിലോ ഓരോ കിലോ അങ്ങനെ മേടിക്കരുത്. പിന്നെ എന്താണ്, നമ്മൾ ഒരു സാധനത്തിൻ്റെ വില ആദ്യം ചോദിക്കണം. ആ അപ്പം വില ചോദിക്കുമ്പോൾ ആ സാധനം നമുക്ക് മേടിക്കാൻ പറ്റുമോ? അപ്പം ആ വില കേൾക്കുമ്പോൾ അറിയാമല്ലോ അതിൽ അത്രയ്ക്ക് കാശ് നമ്മുടെ കയ്യിലുണ്ടോ മേടിക്കാൻ. ഒരു കിലോയ്ക്ക് ഇത്ര രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ, അപ്പം നമ്മൾ ഓർക്കുമല്ലോ നമ്മുടെ കയ്യിൽ ഇത്ര പൈസയല്ലേ ഉള്ളൂ എന്നോർക്ക് നമ്മളത് പിന്നോട്ട് മാറി നിൽക്കത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ അമ്മച്ചി പറയുന്നത് ആദ്യം തന്നെ ഒരു കടയിൽ പോയി സാധനങ്ങളുടെ വില ചോദിക്കണം, എന്നിട്ടേ നമുക്ക് നമ്മളാ കാര്യങ്ങൾ മേടിക്കാനുള്ളൂ. അത് ഇപ്പോഴും ഞാനത് പിന്തുടരുന്നുണ്ട് കേട്ടോ. ഞാൻ ഏത് കടയിൽ പോയാലും ഏതൊരു കുഞ്ഞു സാധനം എടുത്തെന്ന് പറഞ്ഞാലും ഞാൻ ആദ്യം അതിൻ്റെ വിലയാണ് ചോദിക്കുന്നത്, എന്നിട്ടേ ഞാൻ ആ സാധനം മേടിക്കുക. അപ്പം ആ സാധനത്തിൻ്റെ വില കേൾക്കുമ്പോൾ നമുക്കറിയാമല്ലോ അതിന് എത്ര നമ്മുടെ കയ്യിൽ എത്ര രൂപയുണ്ട്, നമുക്ക് മേടിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് അറിയാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് എന്നോടങ്ങനെ പറഞ്ഞു. ഞാനിപ്പോഴും അത് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഒരു കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുവാണോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാനങ്ങ് പറഞ്ഞതാണ്, എൻ്റെ അറിവ് വെച്ചിട്ട് ഞാനങ്ങ് പറഞ്ഞു തന്നതാണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടോ, സഹോദരങ്ങളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കരിവേപ്പില ഇടുന്നത് ഇവിടെ ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞല്ലോ. ഈ പറയുന്ന കാര്യം തന്നെ പിന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അതും ഒരു ബോറാണ്. എന്നാലും ഇടാത്ത കാര്യം ഇഷ്ടമല്ല, ഞാൻ പറഞ്ഞില്ലേ. അപ്പം മീ മീനിനകത്ത് നമ്മൾ ഇച്ചിരി ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ ഒരു ശകലം ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ കറിവേപ്പിലയെ കിടന്ന് ഇങ്ങനെ പിടിക്കുന്നത്. അപ്പം നമ്മുടെ സാധനമെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടിയെല്ലാം ഇട്ട് കൊടുക്കാവേ. അപ്പം നമ്മൾ ഇങ്ങനെയാണ് ഞാൻ പൊടിയെടുത്ത് വെക്കുന്നത്. ഇത് എനിക്കൊരു അമ്മച്ചി പറഞ്ഞു തന്നത് തന്നെയാണ് കേട്ടോ, ഇങ്ങനെ എടുത്ത് വെക്കാൻ. അപ്പം അതൊക്കെ ഞാനിപ്പോഴും അതുപോലെ പിന്തുടരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഓരോ സ്പൂൺ ഓരോ സ്പൂൺ എടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കുമ്പം ഈ ഇടുന്ന സാധനങ്ങൾ അവിടെ കിടന്ന് ആദ്യം ഇടുന്ന അവിടെ കിടന്ന് അങ്ങ് കരിയും. മനസ്സിലായോ? അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞു തന്നു. ഞാനിപ്പോഴും അത് പിന്തുടരുവാണ്. ഞാനിങ്ങനെ എന്ത് സാധനം വെച്ചാലും ഞാനിങ്ങനെ ഇടത്തുള്ളൂ. അത് വേറൊന്നും കൊണ്ടല്ല, ഒരാൾ പറഞ്ഞു തരുമ്പം നമ്മൾ അതുപോലെ ചെയ്ത് പഠിച്ചത് കൊണ്ടാണ്. അപ്പം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. ഞാൻ വേണ്ട വെള്ളം തിളപ്പിച്ച് ഇവിടെ ഇട്ടേക്കുവാണ്. അപ്പം ആ വെള്ളമാണ് ഞാൻ ഒഴിച്ചു. മീൻ കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഫ്ലെയിം കൂടി കിടന്നോട്ടെ, അപ്പം പെട്ടെന്ന് തിളയ്ക്കും. ചൂട് വെള്ളവും കൂടെ അല്ലേ, നമ്മൾ തിളച്ച വെള്ളം കൂടെയാണ് ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളയ്ക്കും. നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. കറി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും അറിയിക്കണം. ഞാൻ വീഡിയോ ഇട്ടിട്ട് ഇന്ന് വരെ ആരും തന്നെ ഒരഭിപ്രായങ്ങളും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ലെന്നല്ല, പറഞ്ഞിട്ടുണ്ട് നല്ലതാണെന്ന് ഒന്ന് രണ്ട് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ആരും തന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും പറഞ്ഞാലല്ലേ നമുക്ക്. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, എന്തെങ്കിലും നമ്മളെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ അത് പറഞ്ഞു തരുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. അപ്പോൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇനി നമ്മൾ അതുപോലെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. ഒരാൾ തെറ്റ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് അവരുടെ മനസ്സിൽ വെച്ചിട്ടിരുന്നാൽ നമുക്കറിയാൻ പറ്റൂലല്ലോ. നമ്മൾ വിചാരിക്കും അത് ശരിയാണെന്ന്, പക്ഷെ മറ്റൊരാൾ പറഞ്ഞു തരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, അയ്യോ അതങ്ങനെ ശരിയാണ്, അത് തെറ്റായിപ്പോയി എന്ന് തോന്നുന്നത്. ഞാൻ എല്ലാവരോടും അങ്ങനെ പറയും, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നമുക്ക് ചൂണ്ടിക്കാണിച്ച് തരിക എന്ന് എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഈ വീഡിയോസിനൊക്കെ കമൻറ്റ് നിങ്ങൾ കാണുന്നവരൊക്കെ കമൻറ്റ് ചെയ്യണം. നല്ലതാണെങ്കിൽ നല്ലതല്ലെങ്കിൽ അല്ല, എന്തായാലും ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ കറി തന്നെ നല്ല തിളച്ചു വന്ന് ഇനി നമുക്ക് ഇത് അടുത്ത സെക്ഷൻ നോക്കാവേ. അപ്പം കറി ഞാൻ ഇങ്ങോട്ട് വാങ്ങുവാണേ. എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഫോണും ഇതും കൂടെ ആയതുകൊണ്ട് എനിക്കത് പിടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണേ. അപ്പം നമ്മൾ ചട്ടി അടുപ്പിലോട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് കറി എടുത്ത് അങ്ങോട്ട് ഒഴിക്കാവേ. അപ്പം നമ്മൾ ഫ്ലെയിമും കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ ഒന്നിട്ട് ഇളക്കുകയൊന്നും ചെയ്യണ്ട. ഞാൻ ഇളക്കുമല്ല കേട്ടോ, ഞാനൊന്ന് ഇങ്ങനെ ഈ ചട്ടിയിൽ പിടിച്ചിരിക്കുന്നെങ്കിലേ അതൊന്ന് ഇളക്കിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ആക്കുന്നത്. ഞാൻ അങ്ങനെ കയ്യിൽ ഫോണിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനിങ്ങനെ ചട്ടി എടുത്ത് കറക്കുവാണ് ചെയ്യുന്നത്. ഞാനൊന്നും മീൻ കറിക്കകത്ത് തവിയിട്ടൊന്നും അങ്ങനെ ഇളക്കത്തില്ല, എനിക്കിഷ്ടമല്ല. എന്നുവെച്ചാൽ അത് ഞാൻ പഠിച്ചിട്ടുള്ള കാര്യമാണ്, അമ്മ എൻ്റെ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് പഠിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ. അമ്മയൊക്കെ ആണെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അടുപ്പേ തന്നെ ഇരിക്കുമ്പോഴത്തേന് ചട്ടിയുടെ ഈ ഈ രണ്ട് വശത്തും പിടിക്കും. ഈ രണ്ട് വശത്തും തുണി കൂട്ടി പിടിച്ചിട്ട് ചട്ടിയെടുത്ത് ഇങ്ങനെ കറക്കുവാണ് ചെയ്യുന്നത്. ഞാൻ ഇപ്പം കാണിക്കാൻ പറ്റൂല, ഇങ്ങനെ എടുത്ത് വെച്ച് കറക്കും. അപ്പം ഈ കറിയെല്ലാം അങ്ങ് ഇളകും. അല്ലാതെ തവിയിട്ടൊന്നും എൻ്റെ വീട്ടിലോ എൻ്റെ അമ്മച്ചിയൊന്നും അങ്ങനെ ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല. എന്നെ അങ്ങനെ അഥവാ മീൻകറി എടുക്കുമ്പോൾ ആരെങ്കിലും പിന്നെ എടുത്തിട്ട് ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ എടുത്തില്ലെങ്കിൽ അമ്മച്ചി വഴക്ക് പറയും. പിന്നെ ആ നടുക്ക് ഇങ്ങനെ ഇവിടെ നടുക്കിട്ട് ഇവിടെയൊക്കെ ഇട്ട് ഇങ്ങനെ വിളമ്പിയാൽ അമ്മച്ചി വഴക്ക് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അമ്മച്ചിയൊക്കെ എപ്പോഴും ഒരു സൈഡിൽ നിന്ന് മാത്രമേ കറിയും കൂട്ടാനും എല്ലാം എടുക്കത്തുള്ളൂ. ചോറ് പോലും എൻ്റെ അമ്മയൊക്കെ എൻ്റെ അമ്മച്ചിയൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കണ്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു കൂട്ടാനും വെച്ചാൽ പിന്നെ ഇങ്ങനെ ഇട്ട് ഇളക്കത്തില്ല. ഇളക്കണം എനിക്കിഷ്ടം, ആരെങ്കിലും ഇളക്കിയാലും എനിക്കിഷ്ടപ്പെടത്തുമില്ല കേട്ടോ. ഈ ഇളക്കുന്നവരെയൊക്കെ ഞാൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, എനിക്കിഷ്ടമല്ല അങ്ങനെ ഇളക്കുന്നത്. അത് ഞാൻ ആ കണ്ടു പഠിച്ചത് അങ്ങനാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങി. ഇപ്പം തന്നെ പെട്ടെന്ന് തിളയ്ക്കുന്ന കണ്ടോ. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ തന്നെ പെട്ടെന്ന് അങ്ങ് തിളയ്ക്കും. മറ്റേ നമ്മൾ ആ പച്ച വെള്ളത്തിനകത്ത് കിടന്ന് എത്ര നേരം കിടന്നാലാ ഇതൊന്ന് തിളച്ച് കിട്ടുന്നത്. എപ്പോഴും അതൊക്കെ ശ്രദ്ധിച്ചാൽ പച്ചവെള്ളം കഴിയുന്നത് ഒഴിക്കാതിരുന്നാൽ നല്ലതായിരിക്കും. അപ്പം നമുക്കിനി അടച്ചു കൊടുക്കാം. എൻ്റെ വർത്തമാനം കേട്ട് ആർക്കൊക്കെ ബോറടിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നമുക്ക് മീൻകറി അടച്ചു കൊടുക്കാവേ. പിന്നൊരു കാര്യം കൂടെ പറയാവേ, ആദ്യം തൊട്ട് വീഡിയോ കാണാത്തവർ ആണെങ്കിൽ ഞാൻ പറയുക, ഞാൻ ഇതിനകത്ത് നേരത്തെ തന്നെ ഉപ്പും പുളിയും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അരപ്പ് ചേർത്തപ്പോൾ നമ്മൾ അതൊന്നും ചേർക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ കറി വെന്തിട്ട് വരട്ടെ. അപ്പം നമുക്ക് മീൻകറി ഒന്ന് തുറന്നു നോക്കിയാലോ.
കറിയൊക്കെ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി തീ കുറച്ച് വെക്കാമേ. അപ്പം അല്ലെങ്കിൽ വെള്ളം അങ്ങ് പറ്റി പോവില്ലേ പെട്ടെന്ന്. അപ്പം മീൻകറി നമുക്ക് വെള്ളം അല്ല സോറി തീ കുറച്ച് വെക്കാവേ. അപ്പം പെട്ടെന്നല്ലെങ്കിൽ വെള്ളം അങ്ങ് പറ്റിപ്പോവും. ആ നമുക്ക് മീനിൽ ഉപ്പും പുളിയും ഒന്നും പിടിക്കത്തില്ല. തൊണ്ടയടയുന്നു. അപ്പോൾ നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഈ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും തെറ്റുകൾ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് തിരുത്തി തരണേ. നമുക്കറിയത്തില്ലല്ലോ, പറഞ്ഞത് നമ്മുടെ അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു. എല്ലാവരും അത് അപ്സെറ്റ് ചെയ്യണമെന്നില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണേ. മീനൊന്നും തുറന്നു നോക്കാവേ എന്തുവായിന്ന്. മീനെല്ലാം വെളുത്ത് തന്നെ ഇരിക്കുന്നേ. പൊടിയൊക്കെ മുളക് പൊടി ഇവിടെ കുറച്ച് മതിയല്ലോ, അതുകൊണ്ട് വെളുത്ത് തന്നെ ഇരിക്കുക. ഇതിനി പറ്റി അതിനകത്ത് പിടിക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കാം. പറ്റി ഇതിന് ചാറൊക്കെ കുറുകണമല്ലോ, കുറുകിയിട്ടില്ല. അപ്പം കുറച്ചൊക്കെ ഇതിനകത്ത് പിടിക്കും കഷ്ണത്തേൽ. അപ്പം നമുക്ക് അടച്ചു കൊടുക്കാം. ചെറിയ തീയിലിരുന്ന് ഇതെല്ലാം കഷ്ണത്തെ പിടിക്കട്ടെ. അപ്പം ഞാൻ മീൻകറി തുറന്നു നോക്കാൻ പോവാണേ. എന്താ വായെന്ന് നോക്കട്ടെ. ചട്ടി എന്താണെന്നറിയാവോ? ചട്ടി ഒരു സൈഡിലോട്ട് ചരിഞ്ഞ ചരിഞ്ഞ ചട്ടിയായത്, അതുകൊണ്ടത് നേരെ ഇരിക്കത്തില്ല കേട്ടോ. ഒരു സൈഡിലോട്ട് അങ്ങ് ചരിഞ്ഞു പോവുക. ഇച്ചിരി കൂടെ പറ്റണം കേട്ടോ. കണ്ടില്ലേ, ഇച്ചിരി കൂടെ പറ്റിക്കോട്ടെ, എങ്കിലേ അത് ചാറ് മീന് ചാറെല്ലാം മീനെ പിടിക്കത്തുള്ളൂ. കുറച്ചുകൂടെ ഒന്ന് പറ്റിക്കോട്ടെ. അപ്പം നമുക്ക് മീൻ തുറന്ന് നോക്കാവേ, ഇപ്പം ആയിട്ടുണ്ടാവും.
പറ്റി കേട്ടോ. വേണ്ട, എല്ലാം നല്ല ചാറൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്കിനി ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാവേ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ കുറച്ചേ ഇട്ടുള്ളൂന്ന്, കുറച്ച് ഉലുവാപ്പൊടിയേ ഞാൻ ആദ്യം ഇട്ടുള്ളൂ. ഇത് ഇങ്ങനെ ഇടുന്ന എന്തിനാന്ന് വെച്ചാൽ ഇത് ആ ഉലുവാപ്പൊടിയുടെ ഒരു മണം നന്നായിട്ട് അപ്പം നമുക്ക് കിട്ടും. അപ്പം ഞാൻ കറി താഴെ ഇറക്കി വെച്ചു കേട്ടോ, സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെച്ചു. അപ്പം ഇനി എന്നിട്ട് നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കടു പൊട്ടിച്ചതാണ്, എന്നാലും ഒരു ശകലം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇച്ചിരി നല്ലതാണ്. തുള്ളി മതി കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഇച്ചിരി കരിയാപ്പില കൂടെ ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഇടാൻ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പേടിയാണ്, അവർ ഇഷ്ടമില്ലാത്തവരൊക്കെ ഇല്ലേ. ഞാൻ എൻ്റെ ഇഷ്ടമായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇത് നിറച്ചങ്ങ് ഇട്ട് കൊടുത്തേനെയായിരുന്നു. അപ്പം തന്നെ ഇത് തുറക്കുമ്പോഴത്തേനൊക്കെ നല്ല ഒരു മണം വരും, കറിവേപ്പിലയുടെ നല്ല മണമായിരിക്കും. അപ്പം ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് എന്നോട് ചോദിക്കൂ. എനിക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ എന്നോട് പറയണം ഒക്കെ ആണ്. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എൻ്റെ എല്ലാ നല്ല കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.